തിരുവനന്തപുരം പാപ്പനംകോട് NH-ൽ നിന്ന് ഏകദേശം 3.25 കിലോമീറ്റർ മാറി പാപ്പനംകോട് മലയം റോഡിൽ മേടനട ജംഗ്ഷന് സമീപത്തായിട്ടാണ് ഞാനുള്ളത് കേട്ടോ. മേടനട ജംഗ്ഷനിൽ നമ്മുടെ പെട്രോൾ പമ്പ് കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് വരുമ്പോൾ വലത്തോട്ട് കാണുന്ന വഴിയെ അകത്തേക്ക് ഒരു 100-150 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഈ പ്രോപ്പർട്ടീസ് കാണാനാവും. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് തമ്പാനൂരേക്ക് ഏകദേശം 9 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. മലയൻകീഴ് ജംഗ്ഷനിലേക്ക് ഒരു 4 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്, ഏകദേശം ഒരു 3.75 കിലോമീറ്റർ അത്രയും മാത്രമേ മലയൻകീഴ് ജംഗ്ഷനിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. മലയം ജംഗ്ഷൻ ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ. നല്ല റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടീസ് വാങ്ങിക്കാം. ഇതിനകത്തൊരു 3.5 സെൻറ്റ് തൊട്ട് 7.5 സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ ഇതിനകത്ത് ലഭ്യമാണ്. അതിൻ്റെ ഇടയിലുള്ള പ്ലോട്ടുകളുണ്ട് കേട്ടോ. ഒരു 4 സെൻറ്റ്, 4.5 സെൻറ്റ്, 5 സെൻറ്റ് ആ രീതിയിലുള്ള പ്ലോട്ടുകളും ഇതിനകത്ത് ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ് കേട്ടോ. തിരുവനന്തപുരം ബേസ് ചെയ്ത് ചെറിയ ബഡ്ജറ്റിൽ പ്രോപ്പർട്ടീസ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അതായത് വീടും സ്ഥലവും കൂടെ ആയിട്ട് നമുക്കൊരു 50 ലക്ഷം രൂപയ്ക്ക് അത് തീർക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പ്ലോട്ട് വാങ്ങി അതിനകത്ത് വീട് വെച്ചാൽ മതിയാവും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 5.5 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്.